അമേരിക്കൻ ബേസിൽ നിന്ന് ഞാൻ അറിഞ്ഞ് വായിച്ചെടുത്തോളം, വായിച്ച ടെലഗ്രാഫ് എന്ന് പറഞ്ഞ പത്രം റിപ്പോർട്ട് ചെയ്തത്, യു കെ ടെലഗ്രാഫും ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അമേരിക്കൻ ബേസ് ഉണ്ട്, വലിയ ബേസാണ്, മിഡിൽ ഈസ്റ്റ് ഏറ്റവും ബേസ് വലിയ ബേസ് ദോഹയാണ്. ദോഹ ഗവൺമെൻറ്റാണ് പണം കൊടുത്തവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി ആ ബേസ് അവിടെ വെച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ദോഹ ഗവൺമെൻറ്റാണ്, ഖറ്റാർ ഗവൺമെൻറ്റാണ് ഇതിൻ്റെ പണവും മുടക്കി അതിൻ്റെ എക്സ്പെൻസ് മുഴുവനും. അപ്പോൾ ആ ആ ബേസിൻ്റെ അവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ പറയുന്നത്, രണ്ടോ മൂന്നോ കിലോമീറ്ററേ ഉള്ളൂ. അതായത് അവിടെയാണ് ഇസ്രായേൽ കൊണ്ട് ബോംബ് ചെയ്തത്. അപ്പം നിങ്ങൾ വിശ്വസിക്കുമോ? അമേരിക്കയ്ക്കറിയാം അമേരിക്കൻ ബേസ് ഉണ്ട്, അമേരിക്കൻ ബേസിലെ anti defence anti aircraft system ഉണ്ട്, എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. കാരണം വലിയ ബേസ് അല്ലയോ. അതേപോലെ ഖത്തറിൻ്റെ കയ്യിൽ എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്, അവരും മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു രാജ്യത്തിൻ്റെ അവർക്ക് ആ ഒരു രാജ്യത്തിൻ്റെ എയർക്രാഫ്റ്റ് വരുമ്പോൾ ഈ സാധനങ്ങളൊന്നും ചലിച്ചില്ല എന്നുള്ള ചോദ്യം ഉണ്ടാകും. അതെല്ലാം പറഞ്ഞ സ്റ്റേജ് മാനേജറാണ് പ്രിയപ്പെട്ട സുഡാപ്പികളെ, മനസ്സിലാക്കുക. ഇതൊക്കെ സ്റ്റേജ് മാനേജറാണ്. ഇത് ഇത് ഗ്ലോബൽ ഡിപ്ലോമസിയെ പറ്റി വായിക്കുന്നവർക്ക് പഠിക്കുന്നവർക്കേ മനസ്സിലാവത്തുള്ളൂ. അമേരിക്കയോട് പറഞ്ഞു, അമേരിക്ക അത് ഉറപ്പായിട്ടും ഖത്തറിനോട് ഇത്ര ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ എയർക്രാഫ്റ്റുകൾ വരരുത്, അതായത് മറ്റുള്ള അവരുടെ ദോഹ അവിടുന്ന് ഫ്ലൈറ്റുകൾ ആ സമയത്ത് മാറ്റി നിർത്തുക. അതേപോലെ തന്നെ അവരുടെ സീനിയറായിട്ടുള്ള ആൾക്കാരോട് പറഞ്ഞു കാണും ആ ഭാഗത്തോട്ട് പോകരുത്.